കുട്ടി ഇറങ്ങിയോ?
നോക്കുന്നുണ്ടോ? ഇതെന്താ അറിയോ, അക്കു മുത്ത് തപ്പി ഇറങ്ങിയതാട്ടോ.
അതിനാ പറഞ്ഞ ഇവിടെ നിന്നോ, മുത്തൊക്കെ എടുത്ത് തന്നിട്ട് ഞാൻ കൊണ്ടാക്കി.
ചേട്ടാ മുത്തെടുത്ത് തന്നെ വീട്ടിൽ കൊണ്ടാക്കി നിക്കണോ?
ഞാൻ കടയൊക്കെ കയറിയാലേ പിന്നെ അവനെ കിട്ടെങ്ങനെ അറിയോ? കാര്യൊക്കെ പിടിച്ച് ഞാൻ സുഭാഷേട്ടൻ അച്ഛനെ കാണാൻ വേണ്ടി പോവാൻ നിൽക്കണേ. ഒന്നത് കേറ്റിയതേ ഓർമ്മയുള്ളൂ. കയ്യുമ്മേ കാലുമ്മേ ഒക്കെ കരിയൊക്കെ അതിന്റെ മേത്തൊക്കെ പിടിച്ച്.
ഫുൾ ബഹളാണ്. ഇത് ഒരാൾക്ക് വേണോ, ഇത് മറ്റേ ആൾക്ക് വേണം. നന്ദക്കുട്ടി ഇങ്ങോട്ട് നോക്ക്, നമുക്ക് കോക്കുനെ ഇറക്കി വിടാം.
കാരണയല്ല ഇങ്ങനെ ചന്തുവിനെ മാതിരി അപ്പിക്കുട്ടി അച്ഛനെ കുട്ടി
കോക്കുനും ചന്തുവിനും ഇവിടെ ഇറക്കി വിടാം. ചിക്കു ഇറങ്ങിക്കോ.
അയ്യോ അയ്യോ, അങ്ങനെ പറയരുതേ, അരുതേ അരുതേ.
ശ്രീ ബസ്
എടി അജു, അജു,
കാര്യല്ല പൊന്ന അച്ഛന്
ബദാം മിൽക്ക് വേണോ? ബദാം മിൽക്ക്.
അജു, ബസ് സ്റ്റാൻഡ് ബസ്സിൽ നിർത്ത്.
സങ്കടാവും. അച്ഛൻ വാങ്ങിത്തരും, 10 എണ്ണം വാങ്ങിത്തരും അച്ഛൻ, ഉറപ്പായിട്ട് വാങ്ങി.
അല്ല, ബസ് സ്റ്റാൻഡിൽ നിർത്ത്.
അത് പ്രോമിസ്, അച്ഛൻ വാങ്ങിത്തരും, അച്ഛൻ വാങ്ങിത്തരും, പ്രോമിസ്
കോക്കുനും ചന്തുവിനും ഇവിടെ ഇറക്കി വിടുകയാണ്. എവിടെ ഒരു മൈൻഡും ഇല്ല.
ഞാൻ കാര്യം പറയട്ടെ ശ്രീ, എല്ലാം എന്നോട് ഇറങ്ങിക്കോ,
പ്രോമിസ്. കറക്കുന്ന സാധനം
ഏ
എല്ലാം അറിയും. ലഗേജ് ഞാൻ അവിടെ എത്തിച്ചോളാം.
ഞാനൊരു കാര്യം പറയാ, കോക്ക് ബസ് കയറാ, നിങ്ങൾ എല്ലാരും അങ്ങോട്ട് വാ നിലമ്പൂരിക്ക്.
ഇങ്ങനെ എങ്ങനെ കുടിക്കുക, ഇങ്ങനെ കുടുങ്ങി
എന്താ കോക്കു എന്താ പറയാ, അക്കും കൂടി ബസ് കയറാ, നിങ്ങൾ മെല്ലെ
നല്ല ഐഡിയ.
ഒന്ന് കുടുങ്ങി കാട്ടിയാ, ഒന്ന് കുടുങ്ങി കാട്ടിയാ,
സാവധാനം മെല്ലെ വാ, ഞങ്ങള് പോലീസൊക്കെ ആയി അവിടെ നിക്ക, കാത്തു നിക്ക.
ഞാൻ വല്ലാത്ത അലമ്പാട്ടോ. നന്ദേന്റെ സ്വഭാവം അറിയില്ലേ?
ഒന്നുകൂടി കൊടുക്കേ, കൊടുക്ക്.
ചന്തു അതിനും കണക്കാണ്.
അച്ഛൻ തരും പറഞ്ഞ എല്ലാം വാങ്ങിത്തരാം, എല്ലാം വാങ്ങിത്തരാം.
രണ്ടും മാത്തമാറ്റിക്സ് ആണ്. ആ ഒരാളെ കയ്യിലുള്ള സാധനമാണ് മറ്റേ ആൾക്കും വേണ്ട കേട്ടോ.
ഇത് കറങ്ങി നോക്ക്, അച്ഛൻ കറക്കിയത് കാണിച്ചാ അച്ഛൻ
ആര് ചിക്കോ ചിക്കുനെ
ഉണ്ടോ?
നിക്ക്, എന്താ നിക്ക്, ഞാൻ സത്യമായിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഈ സൈഡിൽ ഇവിടെ നിർത്തി തന്നാ മതി.
പണ്ടാരടക്കല്ലേ ഇവിടെ വഴി ബ്ലോക്ക് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
അജുവിന്റെ ദേഷ്യമുള്ള മുഖം നിങ്ങളെല്ലാരും കാണണം.
കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അജു.
നാട്ടിലെത്തിയ അജുവിന് വേറെ കോലാണ്.
ഒരു പിരിപിരിയാണ്. ഇത് എത്ര നേരെ സമാധാനാക്കല്ലോ.
എന്താ ഇപ്പൊ പ്രശ്നം?
ആ താഴ്ത്തി ഞാൻ പോകുമ്പോ നിർത്തി തരാ.
എന്താ എന്റെ പ്രശ്നം?
എനിക്ക് എരുന്ത് വേണം.
ഇവിടെ നിർത്തണം ചിക്കൂന്. ആ നടുവിൽ ഇവിടെ നിർത്തി കൊടുക്ക. ഇന്റെ അച്ഛന്റെ ആണല്ലോ റോഡ്.
റൗണ്ട് ബോട്ടിൽ തന്നെ നിർത്തിയാലോ?
ആ ഇന്റെ അച്ഛന്റെ റോഡ്.
ഇവനെ ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങടാ അവിടുന്ന്, ഞാൻ ഓടിക്കാൻ പറഞ്ഞില്ലേ.
ചിക്കൂന് പിന്നെ എവിടെ നിർത്താ?
ഇവൻ അഹങ്കാരാണ്, വണ്ടി ഓടിക്കുന്ന എന്റെ അഹങ്കാരം.
ആ ചിക്കു ഓടിക്കൂല വണ്ടി.
അതന്നെ ഞാൻ പറഞ്ഞു ഇറങ്ങടാ, ബാക്കിലേക്ക് ഇരിക്ക്.
ചന്തുക്ക് വാങ്ങിയിട്ട് അതും എടുത്തിട്ടാണ്.
ഞാൻ നിർത്തി തരാന്ന് പറഞ്ഞു.
റിലാക്സ്. കണ്ടോ?
ഇതാ ഈ റോഡിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ കണ്ടോ, ഇതൊരാൾ അടുത്തത് കാണിക്കും, ഇപ്പൊ ഇവിടെ അടി ഉണ്ടാവും. ഓന്റെ ശ്രദ്ധ എത്തിയില്ല. ചന്തു
അങ്ങോട്ട് മാറി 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 ചന്തു നോക്ക്.
ആ അത് അതുകൊണ്ട് ഈ കളിച്ചു പറയും.
വായിലിടരുത്, ചന്തു വായിലിടരുത്. എത്തിയില്ല കേട്ടോ. അപ്പോഴും വീട്ടില് ഫുഡ് കഴിച്ചു. വണ്ടീന്റെ കോലം കണ്ട് അജുവിന് സങ്കടമാവുന്നു. എന്തിനാ അജു സങ്കടം? ഇറങ്ങി കഴിഞ്ഞ് ക്ലീൻ ചെയ്താ പോരെ?
ഞാൻ ക്ലീൻ ആക്കണ്ടേ? ശ്രീ ക്ലീൻ ആക്കി തരുമോ?
നീ ക്ലീൻ ആക്കൂലേ? ഉണ്ട് ഉണ്ട്, സുവിന്റെ ഫോൺ എന്റെ കയ്യിലുണ്ട്.
ചെന്നിട്ട് പണിയൊന്നുമില്ല, എനിക്ക് പോവാനുള്ള പരിപാടിയൊക്കെ നോക്കണം.
എന്നോട്ട്
ഞാൻ തിരിച്ചു പോവാ.
ഞങ്ങള് വന്നപ്പോ അവന് നാട്ട് ഓ തിരിച്ചു പോകണം ഖത്തറിൽ.
ജോസ് കേറ്, ജോസ് കേറ്.
ഉണ്ടോ?
കണ്ടപ്പോ അത്ര ഭംഗിയില്ല.
1, 2, hello, hello, hello.
ഇതാ ഞങ്ങളെ നാട് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഇതിപ്പോ വാണിയമ്പലെത്തി.
എന്നെ കാറ്റക്ക്.
ആ
നിന്നെ കാണിച്ചു കൊടുക്കണോ? ഇതാട്ടോ നന്ദക്കുട്ടീന്റെ നാടാണേ.
ആര്
തന്തൂര് കാറ്റക്ക്.
ആ ചന്തുവിനെ കാണിച്ചു കൊടുക്ക, എല്ലാരും കാണിച്ചു കൊടുക്ക.
ചിരിക്കടാ.
ഉണ്ടോ?
എവിടെ ചിരിക്കണേ?
ആടാ.
അടക്കി ഡോർ ശരിക്കും അടച്ചു കൊടുക്കോ.
പിച്ചക്കാരല്ലേ, ഒന്നുമില്ല, പോയിക്കോളിന്ന്.
ഹലോ,
ലൈറ്റ് അടി വല്യമ്മേ.
ഇതിനാണല്ലോ കാണണ്ടത്. അമ്മോ
ഇതേ ഈ പിന്നിലൊരു കഥ ഉണ്ട് കേട്ടോ. കോക്ക് വന്ന പാടെ ആ അക്കൂനെയാണ് നോക്കിയത്. അത് നന്ദയ്ക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞത് അവിടെ എല്ലാരോടും നന്ദേനെ ഒന്ന് മൈൻഡ് ചെയ്യണേ വന്നാല്.
വണ്ടി വന്നില്ല.
എല്ലാരും അക്കൂനെ ആദ്യം പിടിക്കുവേ. അക്കു ഇവിടെ ജനിച്ച് വളർന്നതല്ലേ.
ലോലിപോപ്പ് വേണ്ടേ?
വേണ്ടേ? എവിടെ നമ്മളെ ചന്തുക്കെ?
ഇതിന്റെ വല്യമ്മയാണ് കേട്ടോ.
എവിടെ ചന്തു? ചന്തു
കരാട്ടൊക്കെ പഠിച്ചില്ലേ?
നമ്മ കുട്ടിയാടേ, ഇതാ നമ്മുടെ കുട്ടിയാട്, ഇവിടെ മുത്താണ്, ഇതമ്മേന്റെ സുത്താണ്.
നിങ്ങള് കൊറേ വെള്ളം കുടിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ വെള്ളമൊന്നും ഒന്നുമല്ല, നല്ലോണം കുറച്ച് കൂടുതൽ കുടിച്ചോളി.
വെള്ളം കുടിച്ചോണ്ടിരിക്കാണ്.
അമ്മേ ഇത് പിന്നെ ചന്തു എവിടെ?
ഓളായിട്ടോളല്ലോ.
കുഞ്ഞ കുഞ്ഞ മോശടാ, പറയിപ്പിച്ചില്ലടാ.
അവിടെ പോയി കരഞ്ഞ് വാശിടിച്ച് ആ ഫാനൊക്കെ കൊണ്ട് പോന്നു അമ്പിളേച്ചിന്റെ വീട്ടിൽ പോയിട്ട്. ഇതാ നിങ്ങളെ വന്നിരിക്കുന്നു നിങ്ങളെ മോൻ.
എടാ എന്താ കുഞ്ഞി, ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക.
നോക്കട്ടെ.
അച്ഛന് വേണ്ടി കൊണ്ട് കൊടുത്തതാ, ഇലക്ട്രീഷ്യനായ അച്ഛന് വേണ്ടി. അത് പൊളിച്ചടുക്കും ഇപ്പൊ നിങ്ങളെ മോൻ.
കുട്ടിക്ക് കാറ് തരേട്ടാ. കാറ് കിട്ടിയാ?
ഒറ്റയ്ക്ക് പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ആ ഞാനോട് വർത്താൻ പറഞ്ഞ
സോറി, ഒന്നും വേണ്ട,
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
ഞങ്ങള് വേഗം ഇറങ്ങും, വീട്ടിലെത്തിയിട്ടില്ലല്ലോ. ഞാൻ ഒന്നും വേണ്ട. അച്ഛനെ കണ്ടിട്ടെന്താ?
ലോലിപോപ്പ് കൊണ്ടുവരാ.
അച്ഛൻ തന്നെ അച്ഛനോട് തന്നെ അവിടെ കുളിച്ചേരാൻ.
അയ്യോ, എന്റെ കുട്ടീനെ ആരും നോക്കണില്ല ഇവിടെ. ഒറ്റയ്ക്ക് വെള്ളം കുടിക്കണ കണ്ടല്ലേ.
എന്നോട് ചോദിച്ചില്ല വെള്ളം കുളിച്ചപ്പോ.
അവിടെ നിങ്ങള് ആ താത്ത ചന്തുവിന് തന്നെ. ഒന്നേ ഒന്നേ അതാ ഒന്നും കൂടി കൊടുക്കി നോക്ക്.
അല്ല, കുറച്ചും കൂടി കഴിയട്ടെ, അപ്പോഴാ അറിയാം.
ഞാൻ ആദ്യം എടുത്തില്ല.
നന്ദേന്റെ കോലം പെട്ടിയും കൂടി എടുക്കല്ലോ.
ആ ആ പട്ടിയെടുക്കും.
ആര്? അജു പോയി എടുക്കോ?
ആ മോള് ചിക്കു ആക്കണേ.
പോയി എടുക്കട എന്റെ പെട്ടി.
ആ കുറച്ചേട്ടെ.
ചിക്കുവിന്റെ എന്താ പറയാ, സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങാണ് കേട്ടത്. അമ്മ താത്ത ഉണ്ട് അവിടെ. ഇതാ നമ്മളെ പണ്ടത്തെ വീട് എന്ന് പറഞ്ഞു കൊടുക്ക.
ഇതാ ഞങ്ങളുടെ പണ്ടത്തെ പണ്ടത്തെ വീട്.
ഇതാട്ടോ ഞങ്ങളെ പണ്ടത്തെ വീട്. കുറെ ഓർമ്മകളുള്ള വീടാത്. ഈ വീട് കാണിച്ചു കൊടുക്കും. ഞങ്ങൾ എത്ര കാലം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എവിടെ അക്കുവിനെ വിളിക്കാമ്മ?
അക്കു
അക്കുവേ,
വാ.
എന്ത് കാലല്ലേ?
കിണറൊക്കെ നോക്ക്. മത്തം വള്ളിയൊക്കെ കിണറിന്റെ മുകളിൽ കൂടെ.
എന്ത് കാലല്ലേ?
അന്റെ കാലോ?
കാറോ കാറോ അമ്മ എടുത്തോണ്ട് തരാം. അവിടെ ഓന് ഓൾക്ക് കാർ എടുത്ത് വെച്ചിനി ഞാനെ.
അക്കു എവിടെ? അക്കു എവിടെ?
എന്താ ഞാൻ നോക്കട്ടെ.
താത്ത എവിടെ? നിങ്ങള് മേരിസാൻഡി ഉണ്ടോ അവിടെ? പോയോ? എവിടെ മൈമനൊക്കെ ഉണ്ടോ? ആ മൈമനാത്ത വരുന്നു വരുന്നു.
അറിയോ അറിയോ? ഏട്ടനടെ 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 ഏട്ടനടെ
കോല നോക്ക്. നിന്നോ ഇങ്ങനെ. അക്കു
എവിടാക്കു?
അക്കുതാ ഷർണ ചേച്ചിന്റെ മക്കളൊന്നുമില്ലല്ലോ, പൊന്നൊന്നുമില്ലല്ലോ.
ഇവിടെ അവിടെ ഇല്ല.
കേറില്ല, ഇവിടെ ഇരിക്കാം. അങ്ങനെ എങ്ങനെ കേറാം?
എന്താ
ഞങ്ങള് മതിൽമുക്കോടെ
വലിയ കുട്ടനായിക്കണ്. കേറി അതിന് വരിക.
ഇങ്ങനെയാണ് ഞങ്ങള് മതിലൊക്കെ ചാടിയത്. അയ്യോ അങ്ങനെയല്ലേ, ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചവിടെ. കാണിച്ചു തരാം. അതാ
അമ്മ കാട്ടാ, അമ്മ കാട്ടാ.
ഞങ്ങള് പണ്ട് ഈ മതിൽമക്കോടെ മാത്രമേ നടക്കുമായിരുന്നുള്ളൂ.
ഞങ്ങൾ ഇങ്ങനെയാണ് മതിൽക്കോടെ നടന്നത്. മതിൽമുക്കോടെ നടക്കൂലായിരുന്നോ?
ആ
പക്ഷെ ഇപ്പൊ മതില് ചെറുതായ പോലല്ലേ? അത് നമ്മള് വലുതായിട്ടാ.
ഇപ്പം നമ്മള് വലുതായിട്ടാ.
താത്തൊക്കെ ചെറുതായ പോലെ ഇരിക്കും.
അതായത് ഈ വീട്ടില് ഞങ്ങള് നിക്കും, എന്നിട്ട് താത്താന്റെ അടുത്തേക്കൊക്കെ വരിക, ഈ മതിൽക്കോടെ ഇങ്ങനെ നടന്നു വരും.
നടന്നു വരും ആ മതിൽമുക്കോടെ ഈ മതിൽമുക്കോടെ. എന്നിട്ട് ആ കല്ലിളകും പെണ്ണെ എല്ലാരും പറയില്ലേ ഈ കല്ലിളകുന്നു.
ആ,
ഇതുവരെ ഇളകിയിട്ടില്ല, ഇളക്കിയതാണ്.
എന്നിട്ട് ഈ മതിൽമന്ന് ഈ വീടിന്റെ മതിൽമേക്കും ചാടും.
അതാ മെസ്സേജ് ഉണ്ട്, മെസ്സേജ് ഉണ്ട് അവിടെ.
അമ്മ പറഞ്ഞു മേടിച്ചാണ്ടി ഉണ്ടെന്ന്. ഇവിടെ ഇരുന്നായി. ആരെ കാണുന്നതാ?
എല്ലാരും വിളിക്കും.
അക്കു. അക്കു ഇതാരാ നോക്ക്.
ഇതാരാ? അക്കു
അറിയോ? എന്റെ കാറോ? അച്ഛാ ഓളെ കാർ എവിടെ?
അറിയോ?
കാർ ഓടിക്കി.
അവിടെ
അവിടെ നിക്കണ.
എടാ, ഇങ്ങനെ പിടിച്ച് എത്ര നടന്നിക്കണ ഇങ്ങനെ പിടിച്ച്
അവിടെ കേട്ടോ, ഈ മൊത്തം അവിടെയായിരുന്നു മേരി സാനിന്റെ അടുത്ത്.
ഒക്കെ അവിടെ മേശാൻ്റെ അടുത്ത്.
രോഷ്മി ചേച്ചീനെ ഓർമ്മ ഉണ്ടോ നിനക്ക്?
ഏ ആ
രോഷ്മി ചേച്ചീനെ ഓർമ്മ ഉണ്ടോ? ആന്റിയമ്മേനെ ഓർമ്മല്ലേ?
ആ
ആ ആന്റിയമ്മ അത് കൊല മാറിയെന്നുള്ളൂ കുറച്ച്.
പറഞ്ഞില്ലേ?
ആ ഓ പറഞ്ഞില്ലേ അക്കു.
ആ പറഞ്ഞല്ലേ.
ദാ ഞങ്ങൾ വരുന്ന വഴിയാണേ. ഏത് നന്ദന്റെ കസാര? അത് ഞങ്ങളെ കസാര കേട്ടോ, ഖത്തറിലെ അല്ലേ?
കാണുന്നുണ്ട് ലീലാവിലാസങ്ങള്.
ആ, ഇത് ഞങ്ങളെ കസാരയാണ്. നമുക്ക് ആ കാറുണ്ടാക്കി കൊടുക്കി. ഓരോന്ന് പറയുമ്പോ ആലോചിക്കണേ. അയ്യോ, അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്താ തിന്നുന്ന?
ഈ മാസമല്ല, അടുത്ത മാസം ഒക്കെ വലിയ തെറ്റിയതാണ് തോന്നുന്നത്.
വിലിമ്പിപ്പുളിയോ? പുളിയൊക്കെയാ തിന്നുന്നത്.
അതാണ് തോന്നുന്നു. കുട്ടി 2710.
കോലുമുട്ടായും വിലിമ്പിപ്പുളിയും.
മധുരമൊക്കെ കുടിച്ചോ ഇനിയിപ്പോ.
അമ്മച്ചി, പണ്ട് പൊളിയാത്ത മതില. പണ്ട് ഇതുമാ നടന്നപ്പോഴും ഇതന്നെ പറഞ്ഞു, കല്ലിളകും കല്ലിളകുന്നു. നോക്ക്, ഒരു കല്ലും ഇളകിയിട്ടില്ല. ആ ഭാഗത്തെ കല്ല് ഇളകിയതല്ല ഇളക്കിയതാ.
ഇവിടുന്ന് പോയനെ കൊണ്ടാ.
ഞാൻ പോയോണ്ടല്ല. പണ്ട് ഇതുമ്പോ കയറുമ്പോ എല്ലാരും പറയണ കാലാണ് കല്ലിളക് ഇറങ്ങ് ഇറങ്ങുന്ന്. ഇളകിയിട്ടില്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെയൊന്നും ഇളകുന്നല്ല ഒന്നും കേട്ടോ.
ആന ചാരിയ ഇളകാത്ത കല്ലുണ്ടോ?
എന്തോ നിങ്ങൾ ഇന്നെ
വൈകിയാണ് മനസ്സിലായത്.
എന്നെ എന്നെ കെട്ടിയോനോ പറയുന്നു. ഇപ്പൊ ഇനി അച്ഛനും കൂടി തുടങ്ങിക്കോ.
ആന ചവിട്ടിയാല് ഇളകാത്ത കല്ലുണ്ടോ?
കെട്ടിയോനോ പറയുന്നു, ഇനി അച്ഛനും കൂടി പറയുന്നു.
എന്ത് എന്ത് പറഞ്ഞു? എന്റെ പെണ്ണുങ്ങളെ വെറുതെ കുറ്റം പറയാൻ നിൽക്കരുത്.
ആ പാവട്ടോ, ഇല്ലെങ്കിൽ സൂപ്പർ കിടക്കും അപ്പുറത്ത്.
എനിക്ക് സമാധാനം വരുത്.
ഇത് ഊഞ്ഞാലുണ്ടോ? അമ്മയൊന്ന് ആടി നോക്കട്ടെ.
ആ, ഒന്ന് ഇരുന്ന് നോക്കിയാ ഒറ്റ
ദേവാ,
ആണോ?
നീക്കല്.
നമ്മളിറങ്ങ. അച്ഛാ, ഞാൻ ഇരിക്കാൻ പറ്റുമോ?
ഇതിനാകെ 100 കിലോ കപ്പാസിറ്റി ഉള്ളൂ.
ഏ
ഇതിന് 100 കപ്പാസിറ്റി ഉള്ളൂ. 100 കിലോന്റെ
അച്ഛനെന്താ വീണാല് അതന്നെ.
വല്യമ്മേ,
പറ്റി കാട്ടിയതോ?
ഞാനൊന്ന് ആടി നോക്കട്ടെ. അച്ഛൻ ആടലുണ്ടോ? അജു ആടലുണ്ടോ?
ആ,
മെല്ലെ.
ഏ ആണോ?
അമ്മയൊക്കെ ആടും. അമ്മ ഡെയിലി രണ്ട് ആട്ടാടിട്ടാ.
അച്ഛാ,
ഇപ്പൊ വേവെടുത്തി വന്നു, വേവെടുത്തി ഇരുന്നാടി.
അതെ.
ഇത് കെട്ടിയത് നിങ്ങളല്ലേ?
ആ, അജു
അല്ലേ അജു കെട്ടിയേ?
ഞാൻ കെട്ടിയാ.
ആണോ?
എന്നാ നന്ദ ഇറങ്ങാം, അമ്മ ഒന്ന് ആടി നോക്കട്ടെ.
ഒന്നും കൂടി കെട്ടാന്നൊക്കെ പറഞ്ഞിരിക്കാണ്. ഇല്ലില്ല,
അക്കു,
ഒന്നുമില്ല.
പണ്ട് ഇതൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നൊരു ഊഞ്ഞാലൊന്നും ആരും കെട്ടിത്തന്നില്ല. ഇപ്പൊ ഇതാക്കണ്.
ഇവിടെ ഒരു പുളി ഉണ്ടായിട്ട് എത്ര എല്ലാ ലീവിന് വരുമ്പോഴും ഞാൻ ഒരു ഊഞ്ഞാൽ കെട്ടും.
ആ ഊഞ്ഞാല് കെട്ടി.
ഊഞ്ഞാലെട്ടിക്കണ ഇരിക്കണമെന്നൊന്നും പറഞ്ഞു.
പക്ഷെ അച്ഛൻ പോകുമ്പോഴേക്ക് അമ്മ ദൂരിക്കളയും ചെയ്യും.
ആ, അമ്മ ശരിയല്ലേ?
അമ്മ മുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ചാച്ചല്ലേ.
ഞാൻ അന്നേ പറയല്ലേ അമ്മ ശരിയല്ല.
ആ ഓക്ക് ഓനാ ഷോക്സ് ഇട്ടാണ്ട് ആ മണ്ണിക്കൊക്കെ ഇറങ്ങണ.
എന്നിട്ട് ഞാൻ നാടട്ടെ, ഒറ്റ മിനിറ്റ് ഞാൻ നാടട്ടെ.
ഇവിടെ ഒരു ചെരുപ്പ് പോലും ഇല്ല.
എടാ വള്ളിക്കാടൊരു ഊഞ്ഞാല കെട്ടാൻ പറയട്ടെ അങ്ങനെ.
എന്റെ ചെരുപ്പുണ്ടായിരുന്നല്ലോ അവിടെ. അങ്ങോട്ട് നോക്ക്, ആ ഷോക്സ് ഇട്ട് ഇറങ്ങുന്നത്.
അപ്പൊ അമ്മ ആടട്ടെ.
ആ, ഓക്ക് ആടണം മതി നീറ്റോ.
ആ മതി
ശ്രീമോളെ,
അതേ.
എന്റെ
എന്നാ ആട്.
അക്കു അക്കു നന്ദ മടിയിലൊക്കെ, അക്കുനെ മടിയിരിക്ക്, അക്കുനെ മടിയിരിക്ക് നന്ദ, അക്കുനെ മടിയിരിക്ക്.
അക്കുന്റെ മടിയിലിരിക്കേ.
അച്ഛാ ആട്ടിത്തരാ.
അറിയില്ല.
അക്കുവാ
സുഭാഷേട്ടൻ വെള്ളം മാറ്റിയിട്ട് അവിടുന്ന് പോന്നപ്പേക്ക് നടക്കൂലെന്ന് മനസ്സിലായി.
ഏ,
ചളിയാക്കൂലേ കുട്ടികള്.
എപ്പളാ മാറ്റിയേ?
തറ നേരം പോവാൻ.
പെട്ടിക്കുള്ള യുദ്ധാണ് ഇവിടെ. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകും പെട്ടി, ഓനെ കാണാതെ അമ്മ എടുത്തു തരാം. ഇത് ചിക്കുന്റെ മൂണാണ് കേട്ടോ.
എന്റെ പ്രൈവറ്റ് മൂണാ.
പ്രൈവറ്റ് മൂണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല, എന്നാലും രസല്ലേ?
അതെന്താ? നല്ല രസമുണ്ട്.
ഞാനിത് ഇതിങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഒന്നുകൂടെ
ഞാൻ തന്നെ അങ്ങനെ അഡ്രസ് ഉണ്ട് ഭംഗിയുണ്ടെന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവും? ശ്രീ ചേച്ചി പറഞ്ഞു.
നല്ല ഭംഗിയുണ്ട്. ചിരി നോക്കിയേ, ആ മൂണിന്റെ ആവശ്യമില്ലാത്ത ചിരി മതി. സന്തോഷായി. അമ്മേ ഇവിടെ പിണങ്ങി. ആ ചന്തു കൊണ്ടു
ചീ,
എന്താ എന്താ
തന്നിരിക്കണേ.
ആക്റ്റീവിന്റെ ചായ ഇവിടെ
ചന്തു കൊണ്ടു തന്നു പെട്ടി.
ഇല്ല
ഇല്ല, എടുത്തോ.
കണ്ടാടാ ഈ പിണങ്ങിയപ്പോ കൊണ്ടു തന്നത്. നല്ല കുട്ടിയാണ് ചന്തു. കൊടുക്ക് നന്ദക്കുട്ടിക്ക് കൊടുക്ക്. അതാ അതാ നല്ല കുട്ടിയാണ് ഈ ചന്തു. എന്ത് നല്ല കുട്ടിയാണോ, എന്ത് നല്ല കുട്ടിയാണോ, എന്ത് നല്ല കുട്ടിയല്ലേ.
എന്ത് നല്ല മോനാ ഉറങ്ങുമ്പോ.
അതന്നെ അത്രേ ഉള്ളൂ.
എന്റെ ശ്രീ ചേച്ചി
കുഴങ്ങിയില്ലേ? യാത്ര ഞങ്ങൾക്ക് ഒന്നൊന്നര യാത്ര കേട്ടോ.
കിടക്കാൻ തോന്നില്ലേ ഇവിടെ നല്ല വിശാലമായിട്ട്.
നല്ലോണം തോന്നുന്നുണ്ട്, വിശാലമായി കിടക്കാറുണ്ട്. സൂ എന്നെ കൊല്ലും.
എന്ന് പോണ്ട ഇവിടെ നിന്ന്.
ഓടി അവിടുന്ന്. ഞങ്ങൾ ഇവിടെ ഇവരെ ഇറക്കി ഞങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങും കേട്ടോ. അവിടുന്ന് ഇറങ്ങട്ടെ. അവിടെ അച്ഛനും അമ്മയൊക്കെ കാത്തുക്കാണ്. ജുക്രു അമ്മു ചേച്ചി എല്ലാരും.
എല്ലാവർക്കും ഒരു സർപ്രൈസ് കാണിച്ചുതരാ.
ചിക്കുവിന്റെ കുട്ടിയാണ്.
എന്റെ കുട്ടികളാണ്.
അയ്യോ അങ്ങനെ പിടിക്കാനായിട്ടില്ല, കുഞ്ഞു പൂച്ചക്കുട്ടിയാണ്.
അല്ല കുഞ്ഞു മക്കളാ,
ചെറിയ കുട്ടികളെ പിടിച്ചാൽ അതിന് നാശമാവും കേട്ടോ. കണ്ണ് തുറന്നിട്ടേ ഉള്ളൂ. എത്ര എണ്ണ?
3 പേരുണ്ട്.
ഓയ് എങ്ങനെ?
വാ എല്ലാരും വാ. ആ ഇഷ്ടായി എല്ലാവർക്കും. തൊട്ട്
അയ്യോ ഈ ചിക്കു.
കോക്കുന്റെ കുട്ടിയാണോ? ആണോ? പാവാ. ആ മതി മതി മതി, വിട് വിട് വിട്.
ആ കോക്കു അതില് വെക്കി, കുട്ടികളെ അങ്ങനെ എടുക്കാൻ പാടില്ല.
കരയണ്ട കരയണ്ട.
എന്നെ അമ്മ വിളിക്കണ്, കൊടുക്ക്. അതിന് പേടിയായി പോയി.
ആ തരാം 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 തരാം. എല്ലാരും എടുക്കുമ്പോ എന്റെ കുട്ടീനെ മാത്രം എടുക്കാൻ എങ്ങനെയാ ശരിയാവാ? ശരിക്കും എന്റെ സ്വത്ത് ഇതാണ്, എന്റെ സ്വത്ത് ഇതാണ്, എന്റെ സ്വത്തിന്റെ കുട്ടികളാണ് ഇത് അല്ലേ? അല്ല പൊന്നേ, അല്ല പൊന്നേ, അല്ല പൊന്നേ. 3 കുട്ടികളുടെ അമ്മയാണ്.
എന്താ
അപ്പൊ വരാ,
നോട്ടാ? എന്താ നന്ദ നോക്കട്ടെ.
അവിടെ വേഗം ഒന്ന് കറക്കിയിട്ട് റൂമിൽ.
വരാ, വരൂ വരൂ.
ഇത് രസമുണ്ടോ? എന്തൊക്കെ പോകാൻ?
ആയില്ല, ബ്ലഷ് ഇടട്ടവാ. മേക്കപ്പാ മേക്കപ്പാ നിനക്ക്.
നിങ്ങൾ ഒരുങ്ങിക്കോ, ഞങ്ങളിപ്പോ ഇറങ്ങും.
മൂക്കട്ട് മൂക്കട്ട്.
ഞാൻ നോക്കട്ടെ. അവിടെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ശ്രീ?
അവിടെ ബ്രഷ് ഇട്ടോ എന്തൊക്കെ?
അവളെ. അയ്യോ ഇങ്ങക്ക് ഇങ്ങനെ പൊട്ടിട്ടരാ പൊട്ടിട്ടരാ.
അയ്യോ കുട്ടി വീഴുപ്പോ. പൊട്ടൊന്നും വേണ്ട, വേണ്ട വേണ്ട, പൊട്ട് വേണ്ട, പൊട്ട് വേണ്ട.
വേണ്ട നോക്കട്ടെ.
നന്ദ ഇവിടെ വാ.
അത് അപ്പുറത്തേക്ക് വരാം. ആ അപ്പുറത്തേക്ക് വരാ.
എവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഹലോ ഗായ്സ്, ബ്ലഷ് ആണ് ഞങ്ങളുടെ ഹൈലൈറ്റ്.
ഇങ്ങോട്ട് നോക്ക്.
സുന്ദരി കുട്ടിയാക്കി തരാം, നല്ല സുന്ദരി മോളാക്കി തരാം. ഓക്കെ, സുന്ദരി കുട്ടിയാണ്.
അമ്മയ്ക്ക് അറിയില്ല പൊന്നു, ഇതൊക്കെ കോക്കുനെ അറിയുള്ളൂ.
ഇതൊക്കെ കോക്കോ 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 കോക്കോന്റെ സ്വത്ത് കട്ടയാണിത്.
കോക്കു ഭയങ്കര ആളാണേ, അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല.
അയ്യോ, കുറച്ച് ഓവറായത്. കൊരങ്ങനെ മാതിരിയായോ? അയ്യോ, എന്റെ ശ്രീ ചേച്ചിന്റെ കുട്ടി.
വന്നോ? എടാ നന്നടാ ചോദിക്കുന്നു, വന്നോ? അയ്യടാ ഉമ്മ വന്നു.
ആ പോവാ.
അവൻ ആരെങ്കിലും അവനെ കൊണ്ടുപോയാ മതി.
കുറച്ച് ഓവറാവാണ്. നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞ. ഇതിപ്പോ രണ്ട് മുഖത്ത് അടി കിട്ടിയ പോലെ ഉണ്ടല്ലേ?
ഇതെന്താന്നാ ഈ പറഞ്ഞത്?
ബ്ലഷ്
കളി കിട്ടോ ഒരാള്.
കുറച്ച് ഓവറായോ? നോക്കട്ടെ, വാ, കുറച്ച് നേരം ഇവിടെ വാ.
എനിക്കിഷ്ടാവൂല കേട്ടോ.
കുറച്ച് ഓവറായിക്കണു. അയ്യോ, ഇത് നല്ല ഓവറാ. ഇവിടെ വാ. എന്തൊരു ലിപ്സ്റ്റിക് അത്, ഇത്ര പാടില്ല.
തല ഇറങ്ങി. അവിടെ ഇരി. താഴത്തിരി. തല ഇറങ്ങണ.
നമുക്ക് ഇത് വെച്ചിട്ട് കവർ ചെയ്യാം.
ഞാൻ നോക്കട്ടെ.
അമ്മേടെ കുട്ടി ബ്ലഷ് ചെയ്യണ്ട.
ചെരുപ്പിടണ്ട കേട്ടോ ചന്തോ. കാലില് പിന്നെ ഒച്ചു കത്തിക്കട്ടെ.
അമ്മ അമ്മ അമ്മ
ഇവിടെ വാ, ഇവിടെ വാ. ഇത്തിരി തുടച്ചു കൊടുക്ക്, ഇത്ര വേണ്ട.
വാ, ഇരിക്കെ ഇരിക്കെ, അവിടെ ഇരിക്കേ.
ആ
അച്ചുവിടെ
ഇവരെ ഒന്ന് അലയൻസിലാക്കണല്ലോ.
ആണോ? ഇത് ഇപ്പൊ സെറ്റായില്ലേ?
ആ നോട്ടെ നോട്ടെ
അല്ലേ? ഇപ്പൊ നോക്കട്ടെ നന്ദക്കുട്ടി നല്ല സുന്ദരി മോളെ.
ഞാൻ
ഇങ്ങോട്ട് നോക്ക്.
കോക്കുന്റെ മേക്കപ്പ്.
കായപ്പാണ്. ഞാൻ കായപ്പ.
മത്തന്തല നന്ദ തിന്നണ ആട്ടിക്കെ ഇഷ്ടാണോ?
എല്ലാരും.
മത്തന്തല ഇഷ്ടാണ്. ചന്തുവിന് ഇഷ്ടാണോ?
നല്ല രസമുണ്ടല്ലോ.
ഇല്ല, പച്ച പച്ച മൊത്തത്തിലെ.
എരിവില്ലല്ലേ? അതിന് ഗാന്ധാരി ഇട്ട് ചെയ്തതാണ്.
പച്ച മത്തന്തലയാണോ ഇഷ്ടം?
അമ്മ പൊന്നിനതാ.
ഈ അമ്മ പോവാണ്. ചന്തു അല്ല, ഈ അമ്മയാ പോണേ. നോക്ക് എറിയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒന്ന് വിളിച്ച് വരാൻ പറഞ്ഞ.
കാലിലെടുത്ത് കൊടുക്കണേ, ഏറ് കൊടുക്കട ഈ അമ്മേനെ. അതാ എടുത്തു കല്ല്. വേണ്ട. അതാ
നല്ല ഈ അച്ഛനാണ് ഈ കുട്ടീനെ വെടക്കാക്കണത്, മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞ അവനൊക്കെ കേക്കും.
ശ്രീചേച്ചി പറയാ, അയ്യോ അന്റെ കുട്ടി, അന്റെ കുട്ടി എന്നെ എറിയുമ്പോ എന്റെ കുട്ടി അന്നെ എറിയുന്നത്.
നോക്ക് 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 നോക്ക്, കണ്ണിനറിയും. ഈ അമ്മേനെ, ഈ അമ്മേനെ അറിയും.
കൊക്കുനായോ?
അമ്മേ! ആ അപ്പേക്ക് അടുത്ത ആള് കല്ലെടുത്ത്.
വേണ്ട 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 വേണ്ട.
കോക്കുനറി.
നോ
അച്ഛനറിയരുത്, ആരും അറിയരുത്. കല്ല് താഴെ. ചിരിക്കല്ലേ കേട്ടോ, അതാ എല്ലാരും ചിരിച്ചുകൊണ്ടാണ്.
നോ ചന്തു,
ആ ബാഗ് എടുത്തത്.
നോ. ഞാൻ വടിയെടുത്ത കിട്ടുക ചന്തുവിനെ കാൽ. നോ. എവിടെ എവിടെ വടി എവിടെ?
ആ ഓടിക്കാള്.
ഓടിക്കോ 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 ഓടിക്കോ.
വടി പൊട്ടി അടി പൊട്ടും ചന്തു, ഞാൻ പറഞ്ഞേക്കാം.
കോക്കു ടെറർ. വലിയമ്മ കുളിക്കാൻ കയറിയപ്പേക്ക്. എന്നാ പോട്ടെ, ബൈ. അച്ഛാ ഞങ്ങൾ ഇറങ്ങിട്ടോ, ഇറങ്ങിട്ടോ. Okay, bye bye. ആ ചന്തുവിന് വരണമെന്നാ പറയണേ.
അക്കുവേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട്. അയ്യോടാ,
നമുക്ക് മോര് വെള്ളം കുടിച്ചിട്ട് മീശ വന്നിട്ടുണ്ട്. ഈ അമ്മയ്ക്കൊരു ഉമ്മ
കെട്ടിപ്പിടിച്ചിട്ട് കൊടുക്കും.
നീ ഓടാ, പോവാ, ഞങ്ങൾ പോവാ നിക്കണേ. ആ ചന്തു പോണെന്നാ പറയുന്നത് കേട്ടോ. സാറേ, ബ്ലഷ് ഇട്ട് ചുവന്ന കുട്ടിയെ.
ആ കോക്കുന് മേക്കപ്പ് കുട്ടിയെ ചോദിക്കേ.
ഒന്നുമില്ല ഒന്നുമില്ല.
ശ്രീമോളെ എടുത്ത് നോക്ക് നോക്ക്.
ഞങ്ങള് പോട്ടെടാ പൊന്നെ, ഞങ്ങള് പോട്ടെ പോട്ടെ ചക്കരെ.
ബൈ പറയൂ.
നാളെ വരാട്ടോ. ആ കിടന്നോ. അജുമാമന്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് ഞങ്ങൾ അങ്ങോട്ടാക്കാന്. ആ
സൈഡ് നോക്കി പറഞ്ഞോ. ആരെ ബാക്കാ?
ഇത്ര പെട്ടെന്ന് പോയി വന്നോ?
എവിടെ പോയി വന്നോ?
അല്ല, അങ്ങോട്ട് എങ്ങോട്ടോ അമ്പലത്തിക്കൊക്കെ പോകണം.
എല്ലായിടത്തും ഞങ്ങൾ വരുന്ന വഴിയല്ലടാ, വീട്ടിൽ കയറിയില്ല.
ഇവിടെ ഫ്രണ്ട്.
കോക്കുനിയാണ് ബാക്ക് ഓക്കെ, ബാക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട് കോക്കു.
ബാക്കിലോ? ബാക്കിലോ?
ബാക്കോക്ക് ബാക്കോക്ക് ഇങ്ങനെയാണ്, ബാക്കോക്ക് ബാക്കോക്ക്. ഞാൻ ബാക്ക് നോക്കാനാണ്.
നാ, നാ, നാ.
ചന്തു വരുന്നുണ്ടെന്നാ പറയുന്നത്.
ബാ ബാ ബാ. അല്ല,
അന്റെ എല്ലാ ഫോണൊക്കെ എടുത്തില്ലേ?
എന്റെ ഫോണൊക്കെ
അക്കോ അക്കോ അക്കോ.
എന്ത് മാമ, ജീവാ മാമ.
ഇനി എന്റെ വീട്ടിലേക്കാട്ടോ.
അതും മാറി. ഒക്കെ മാറി.
അടിപൊളി റോഡാ.
എല്ലാം അടിപൊളിയാ അല്ലേ?